മോനെ, മോൾട്ടിക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. ഓർക്ക് ഇപ്പൊ തന്നെ നടത്തൊന്നും വേണ്ട, 2 കൊല്ലത്തെ സാവകാശം ഉണ്ട്. അതിന്റെ മുന്നേ ഈ പെര ഒന്ന് മേലേക്ക് എടുത്താളാ. ഇക്കാക്കാനെ കൊണ്ട് ഈ പെര ഒറ്റയ്ക്ക് പൊക്കാൻ പറ്റുമോ ഉമ്മ? പൊടി അവിടുന്ന്. താഴത്ത് 3 റൂമല്ലേ ഉള്ളൂ, മേലേക്കും കൂടെ രണ്ടെണ്ണം എടുക്കണം എന്നാ പറഞ്ഞത്. ഇതിപ്പോ ഇങ്ങനെ കോണി ഏറ്റിയിട്ടിട്ട് കാലം കുറെ ആയില്ലേ.
ഇപ്പൊ ഉണ്ടാക്കിയ പെരയുടെ ലോൺ ഞാൻ അടച്ചു തീർന്നിട്ടില്ല, അതിലിടക്ക് ഇനി മോളിലേക്ക് എടുക്കണ്.
നോക്ക് മോനെ, ഉപ്പില്ലാത്ത വീടാണിത്. ഉപ്പര സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തേണ്ടത് ഈയാണ്, അത് മറക്കണ്ട.
ഉമ്മ ഒക്കെ റെഡിയാക്കുക, നിങ്ങളൊന്ന് സമാധാനപ്പെടി.
ആ മതി, ഉപ്പല്ലാത്ത കുട്ടിയാണ്. ആ കുറവ് ഓളെ കല്യാണത്തിന് കാണരുത്. അന്തസ്സായിട്ട് തന്നെ ഈ നടത്തണം. സമയമുണ്ടല്ലോ, 2 കൊല്ലം ഉണ്ടല്ലോ, പെരപ്പണിക്കും സ്വർണ്ണം എടുക്കാനും ഒക്കെ സമയമുണ്ട്. ആ എന്താ ഉമ്മ, ഈ ഉപ്പ ആങ്ങളവരൊക്കെ പെമ്മക്കളുടെ കല്യാണം നടത്താൻ വേണ്ടി മാത്രമുള്ളവരാണോ? ഈ നാടിൻ്റെ ഒരു പ്രത്യേകതയാണത്. ഒരു പെൺകുട്ടി ജനിച്ച ഉടനെ എന്നോ നടക്കാനുള്ള അവളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഉപ്പയും ആങ്ങളമാരും ഒക്കെ അവരെ ജീവിതം അങ്ങനെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും. പിന്നെ എന്താ, ഉപ്പയില്ലാത്ത എൻ്റെ കല്യാണം എൻ്റെ കുടുംബക്കാർ വന്ന് നടത്തി തരുന്ന വിചാരിക്കുന്നത് 5 പൈസയ്ക്ക് സഹായം ഇല്ലാത്ത ഐറ്റങ്ങളാണ്. അത് ശരി, ഉപ്പ മരിച്ചപ്പോൾ ഉമ്മ എന്തിനാ വീട്ടിൽ തന്നെ കുത്തിരുന്നേ? നല്ലൊരു ജോലിക്ക് പോയി സ്വന്തം കാലിൽ നിന്നൂടായിരുന്നോ? അങ്ങനെയാണെങ്കിൽ ആരും സഹായം ചോദിക്കാണ്ട് തന്നെ ഉമ്മാക്ക് 2 മക്കളെ വളർത്തുന്നില്ലേ? ഇന്നത്തെ കാലത്തെ സ്ത്രീകൾക്ക് സ്വന്തമായിട്ടൊരു ജോലി എന്ന് പറയുന്നതേ ഒരു അഭിമാനമാണ്. പഠിച്ച് നല്ലൊരു ജോലി വാങ്ങിയിട്ടേ എൻ്റെ കല്യാണം ഞാൻ ഒറ്റയ്ക്ക് നടത്തിക്കോളാം, അതാണ് അന്തസ്. അതിന് പറ്റുവെച്ചാൽ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക. എല്ലാ പെൺകുട്ടികളും ഈ ഒരു തീരുമാനം എടുത്താൽ ലോകത്തുള്ള ആങ്ങളമാരുടെ ഉപ്പമാരുടെ ഒക്കെ പകുതി പ്രശ്നങ്ങളും തീർന്നു. എന്തേക്കാ ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ഇപ്പോഴാണ് അനിയത്തി എന്നെ കുറിച്ചൊരു അഭിമാനം തോന്നുന്നത്.
അത് എന്നെ ഫുള്ളായിട്ട് ഇങ്ങോട്ട് കൈ ഒഴിയരുതിട്ടാ.